പറയുന്ന സമയത്ത് ജോയിൻ ചെയ്തവരൊക്കെ മുമ്പിലുണ്ടാവും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ആ അവസരം നിങ്ങളെ മുമ്പിലുണ്ട്. ആ മുമ്പിലത്തെ സീറ്റിലേക്ക് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സായാഹ്നം നേരുകയാണ്. നമ്മളെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ മാസം പിറവിയിലെ ഒന്നാമത്തെ മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും ചിങ്ങമാസ ആശംസകൾ നേരുകയാണ്. അതുപോലെ നമ്മളിവിടെ വന്നിട്ടുള്ളത് അല്ലേ, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ബിസിനസ് അവസരം കേൾക്കാനാണ്. അപ്പോൾ ആ അവസരത്തിലേക്ക് എനിക്കിങ്ങനെ ഒരു അവസരം തന്ന ബോബി ചെമ്മണ്ണൂരിനും ഫിജികാർട്ട് കമ്പനിയോടും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകളെ കാണുന്നത് ഈ സീറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് ഉറങ്ങിപ്പോകരുത് എന്ന് മാത്രം പറയുക. കാരണം ഇതുവരെ ബി ഒ പി വേണമെന്ന് എന്റെ നെഞ്ചിൽ തൊട്ട് ഞാൻ എപ്പോ സ്വപ്ന മേഡത്തോട് പറയാറുണ്ടായിരുന്നു, മേഡം നമ്മളിവിടെ കൊണ്ടുവരും ഫിജി കാർട്ടിനെ എന്ന് അന്ന് മുതൽ പറയാൻ തുടങ്ങിയത് അത് ഇന്ന് സാധിപ്പിക്കാൻ പറ്റി എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ നമുക്ക് എന്തായാലും ഒരു ഒരു സെക്കൻഡ് ഒരു മൗന പ്രാർത്ഥനയാവാം, എല്ലാവരും സീറ്റിൽ നിന്ന് എണീച്ച് നിന്നുകൊണ്ട്. കാരണം വലിയൊരു അവസരമാണ് ഫിജികാർട്ട് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരെയും ഏഹ്, സ്വാഗതത്തോടുകൂടി ഒരു മിനിറ്റ് ഒരു മൗനമായി നിൽക്കാം. Okay, thank you. Okay, thank you. അപ്പോ ഒന്ന് ഉഷാറ് കൂടി ഉണ്ടോ നോക്കട്ടെ അല്ലേ? Good evening. പോരാ, കാരണം എൻ- ഞാൻ പോയ ഹാൾ തൃശ്ശൂർ ബി ഒ പിക്ക് പോയ ഒരാളാണ് ഞാൻ. കാരണം അവിടെ ബി ഒ പിക്ക് പോയ സമയത്ത് ഇതുപോലെ ലെഫ്റ്റും റൈറ്റും ഇരിക്കുന്ന ആളുകളെ കൊട്ടി എണീപ്പിച്ചിട്ടായിരുന്നു അന്നത്തെ ബി ഒ പി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഒന്നുകൂടി നിങ്ങൾ ഉറക്കെ പറയാം, good evening. Thank you, thank you all. അപ്പോ നമുക്ക് എന്തായാലും ഇന്നത്തെ ഏർ, കർത്തവ്യത്തിലേക്ക് കടക്കാം. അപ്പോ മനോഹരമായ ഒരു ഫിജികാർട്ട് ഇ കൊമേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്ലാൻ പ്രസന്റേഷൻ ഇവിടെ പ്ലാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ പേരാവൂരിന്റെ മണ്ണിൽ ഏഹ്, എന്താ പറയുക, കുറേ ലീഡേഴ്സിനെ സൃഷ്ടിച്ചുകൊണ്ടും കുറേ ആളുകൾക്ക് വരുമാനം എത്തിച്ചുകൊണ്ടും കുറേ ആളുകൾ റാങ്കിലേക്ക് എത്തിച്ചുകൊണ്ടും നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ട് പോകുന്ന സന്ധ്യ മേഡമാണ്. അപ്പോൾ ഞാൻ ആ മേഡത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome Sandhya madam. Thank you.
Good evening. Good evening to all. അപ്പൊ നമുക്ക് പ്ലാൻ പ്രസന്റേഷനിലേക്ക് പോവാം. അപ്പൊ ഈ ഒരു വൈകിയ വേളയിൽ നമ്മുടെ ആദ്യത്തെ ഒരു ആ, ഈ നമ്മുടെ ഫിജി കാർട്ടിൽ വന്ന് ഒരു മൂന്നര വർഷത്തിന് ശേഷം ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷവതിയാണ് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത്. കാരണം ഈ ഒരു കമ്പനിയുടെ ഒരു പ്രോഗ്രാം, കാരണം ഞങ്ങളിവിടെ ഞങ്ങളുടെ നാട്ടില് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ടീമിനെ വെച്ചുകൊണ്ട് മിനി ബി ഒ പികളൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് ഈ, ന- കണ്ണൂർ ടീമിന്റെ ഒരു പവർഫുൾ ലീഡർ, അല്ലെങ്കിൽ നല്ല രീതിയിൽ കണ്ണൂർ ടീമിനെ നയിച്ചു കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഒരുപാട് പേര് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ ഏരിയയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കമ്പനി അനുവദിച്ചു തന്നിരിക്കുന്ന ഒരു മാസത്തിലെ രണ്ട് സൺഡേ, അപ്പൊ അതിനെ മനോഹരമാക്കാൻ അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്നല്ലേ, മഹത്തായ ഒരു ബിസിനസിന്റെ പ്ലാൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്നിൽ കർത്തവ്യമായത് ആ ഒരു പ്ലാൻ നിങ്ങളോട് പറയുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പ്ലാൻ പ്രസന്റേഷനിലേക്ക് പോവാം. ഓക്കെ അല്ലേ? ഉറങ്ങുമോ ആരെങ്കിലും? നമ്മുടെ ലൈഫിൽ ചേഞ്ച് വരുത്താൻ പറ്റുന്ന ഒരു ബിസിനസ് അവസരമാണ്. ഒന്ന് കേൾക്കുക. അപ്പൊ കുറച്ച് നേരത്തേക്ക് നിങ്ങളുടെ ആ ഫോണില്ലേ, അതിലൊരു സൗണ്ട് സിസ്റ്റം ഇല്ലേ, ജസ്റ്റ് അതിലൊന്ന് ടച്ച് ചെയ്യുക കേട്ടോ. അതിലൊന്ന് ടച്ച് ചെയ്ത് പോക്കറ്റിലിട്ടേക്കുക. ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് നമുക്കൊന്ന് ആ, ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ വരും നാളുകളിൽ വളരെ ചേഞ്ച് വരുത്താൻ പറ്റുന്ന ഒരു ബിസിനസ് അവസരത്തിന്റെ പ്ലാനാണ് കേൾക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും എന്നോട് സഹകരിക്കുക. ബിരിയാണിയൊക്കെ ഇന്ന് സൺഡേ ആണ്, ഒരുപാട് കല്യാണമൊക്കെ ഉണ്ടാവും അല്ലെ? ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നല്ല കുഷൻ സീറ്റൊക്കെ വന്നിരുന്ന് ഉറങ്ങരുത്. ഞാൻ ഇവിടുന്ന് നോക്കിയാൽ കാണും കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന്, നിങ്ങൾ ഫ്രണ്ടിലോട്ടിരിക്കുന്നത് ഉറങ്ങുന്ന ആരും കാണില്ല, ഞാൻ ഇവിടുന്ന് നോക്കിയാൽ നിങ്ങൾ ഉറങ്ങുന്ന കാണും. അപ്പം ഞാൻ കുറച്ച് കഴിയുമ്പോൾ പേര് വിളിക്കും, ഓരോരുത്തരുടെ പേര് വിളിക്കും ഉറങ്ങുന്ന ആൾക്കാരുടെ. അപ്പൊ നമുക്ക് പോവാം, ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ കമ്പനിയുടെ പേര് ഫിജി കാർട്ട് ഡോട്ട് കോം. അപ്പൊ കമ്പനി പോയോ എന്നൊരു സംശയമുണ്ട്, എങ്കിലും കുറച്ച് പേരൊക്കെ വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നിട്ടുണ്ട്. അപ്പൊ ഒരു മഹത്തായ കമ്പനിയുടെ പ്ലാനാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ എല്ലാ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കൂടുതൽ അങ്ങോട്ട് മനസ്സിലായിക്കൊള്ളുന്നില്ല, എന്നാലും ചെറിയ ചെറിയ ക്ലാരിഫിക്കേഷൻ ഒക്കെ വരാനുണ്ടാവും അവിടെ ഇവിടെ ക്ലിക്കായിട്ട്. അപ്പൊ അതൊക്കെ നിങ്ങളെ ഈ ഒരു വേദിയിലേക്ക് ആരൊക്കെയാണ് കൊണ്ടുവന്നത് അവരോട് ചോദിച്ച് ക്ലിയർ വരുത്തിയതിന് ശേഷം ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്രയും പെട്ടെന്ന് കയറി നിൽക്കുക എന്നുള്ളതാണ്. നമുക്കൊരു നല്ലൊരു മികച്ച സംരംഭകനായി ഒരു ഓണ്ടർപ്രണർഷിപ്പ് എടുത്തുകൊണ്ട് അല്ലെ മറ്റുള്ളവർക്ക് ജോലി നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഞാൻ ആ, സഖി സാർ നേരത്തെ എന്നെ പരിചയപ്പെടുത്തി, ഞാൻ എന്നെ ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ ചെറിയൊരു എക്സ്പീരിയൻസ്. എൻ്റെ പേര് സന്ധ്യ, ആ, കണ്ണൂർ പേരാവൂർ സ്വദേശിയാണ്. അപ്പോൾ എൻ്റെ കല്യാണം കഴി- സ്വന്തം വീട് പൊന്നാടാണ്, കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ഇവിടെ പേരാവൂരാണ്. അപ്പം ഞാൻ ഇന്ന് ഒരുപാട് ആ, സന്തോഷവതിയായിട്ടാണ് ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കണത്. കാരണം ഒരിക്കലും ഈ ഒരു ബിസിനസ് ഏറ്റെടുക്കുന്ന സമയത്ത് ഒരു ബിസിനസ്സുകാരിയൊന്നും അല്ല ഞാൻ, ഒരു സാധാ വീട്ടമ്മയായിരുന്നു. കല്യാണത്തിന് ചെ- മുമ്പ് ചെറിയൊരു ഉണ്ടായിരുന്നു. കല്യാണശേഷം ഒരു പതിനേഴ് വർഷം വീട്ടമ്മയായി, ഫുള്ള് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വീട്ടമ്മയായിരുന്നു. കാരണം ഹസ്ബൻഡ് കൃഷിയാണ് ജോലി. അപ്പൊ ആളെ സഹായിക്കുക, ആളുടെ കൂടെ നടക്കുക എന്നുവെച്ചാൽ നല്ല പണിയുള്ള ഒരു വീട്ടിലാണ് കെട്ടിച്ചു വിട്ടത്. പക്ഷെ ഇരിക്കാനൊന്നും നേരമില്ല. പക്ഷെ നമുക്കറിയാം, നിലവിലൊരു ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അതിന്റെ വരുമാനമൊക്കെ നിന്ന് പോകുമ്പോൾ നമ്മളെല്ലാ കാര്യത്തിനും, ലേഡീസിന് പ്രത്യേകിച്ചും അറിയാം, എല്ലാ കാര്യത്തിനും നമ്മൾ വേറെ അല്ലെ നമ്മുടെ ഹസ്ബൻഡിനെയോ അല്ലെ സഹോദരനെയോ അമ്മേനെയോ ഒക്കെ ആശ്രയിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനും ആ ഒരു ഗണത്തിലുള്ള ആളായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഒരു ദൈവാനുഗ്രഹം, ഒരു ദൈവദൂതനെ പോലെ എൻ്റെ ബ്രദർ വഴിയാണ്, എൻ്റെ ബ്രദർ തന്നെയാണ് ഈ ഒരു കൺസെപ്റ്റ് എന്നിലേക്ക് എത്തിച്ചത്. അപ്പൊ ഞാൻ കേട്ട സമയത്തും നമുക്കറിയാം ഇപ്പൊ നടക്കുന്ന ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളും അല്ലെ പണം പോയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കേൾക്കുന്നത് ആട്, തേക്ക്, മാഞ്ചിയം, ലിസ് ഇതിലൊക്കെ പെട്ട് മണിച്ചെയിന് പോലെയുള്ള കമ്പനികളിലൊക്കെ പെട്ട് ഒരുപാട് പേരുടെ പണം നഷ്ടപ്പെട്ട കഥ കേൾക്കുന്നതുകൊണ്ട് ഞാനും ആദ്യമേ ഈ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് നല്ല രീതിയിൽ നെഗറ്റീവ് പറഞ്ഞു, റിജക്ട് ചെയ്തു എന്നുള്ളതാണ്. വീണ്ടും ബ്രദർ അല്ലെ നമ്മുടെ ചെയർമാൻ പറയുന്ന പോലെ ഫോളോ അപ്പ് ഫോളോ അപ്പ് ചെയ്ത് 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 എൻ്റെ ഹസ്ബൻഡിനെ ആള് പെടുത്തി. പക്ഷെ അതൊരു രക്ഷപ്പെടുത്തലാണെന്ന് വെറും പത്ത് ദിവസം കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കി. ഒരു എട്ട് ദിവസം കൊണ്ട് ഞാനത് മനസ്സിലാക്കി. പത്ത് ദിവസം കൊണ്ട് പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെയും ബ്രദറിന്റെയും പുറകെ നട-, എന്നെ കൂടി ഈ ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്യിക്കുക എന്ന് പറഞ്ഞ് ഇവരുടെ പുറകെ നടക്കുമായിരുന്നു. അങ്ങനെ ഈ ഒരു ബിസിനസ്സിൽ ഒരു മൂന്നര വർഷം മുമ്പ് എൻട്രി അടിച്ച് കയറി ഞാൻ ഒരാൾ പോലും എൻ്റെ കൂടെ ഈ ഒരു ബിസിനസ്സിൽ പാർട്ട്ണർ ആവില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് ഏകദേശം ഒരു നാനൂറ്റി എഴുപത് പേരുടെ ലീഡറാണ് ഞാൻ. അപ്പോ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു വീട്ടമ്മയിൽ നിന്നൊരു ട്രാൻസാ അല്ലെ ഒരു മാറ്റം, ഇവിടെ നിന്ന് ഈ ഒരു മൈക്ക് പിടിച്ച് നിങ്ങളെ നോ-, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ആദ്യമായിട്ടൊക്കെ കയറുന്ന ആൾക്കാർക്ക്. പക്ഷേ ഇവിടെ മാറി എന്നുള്ള എൻ്റെ ടീമിലുള്ള ഏതൊരാൾക്കും ഒരു പേടിയില്ലാതെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി സംസാരിക്കുക എന്നുള്ള രീതിയിലേക്ക് അല്ലെ നമ്മുടെ വീടുകളിലേക്ക് ആ, വരുമാനം, നല്ല രീതിയിലുള്ള വരുമാനം, നമുക്കൊരു മാറ്റം അല്ലെ, ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഒക്കെ കൊണ്ടു തരുന്ന ഒരു ബിസിനസ് നമുക്ക് ബോച്ചെ നമ്മുടെ മുന്നിലേക്ക് തുറന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്ന് കണ്ണു തുറന്ന് കാണുക. ഇതിനകത്ത് നിങ്ങൾ പ്ലാൻ പറഞ്ഞ സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഒരു നിക്ഷേപം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഈ ഒരു ബിസിനസ്സിൽ ജോയിൻ ചെയ്താലും ഇല്ലെങ്കിലും വാങ്ങിക്കുന്ന കുറച്ച് പ്രൊഡക്റ്റ്, വളരെ കുറച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചുകൊണ്ട് വലിയൊരു എമൗണ്ട് നമ്മുടെ ഭാവി ജീവിതത്തിലേക്ക് നമുക്കും നമ്മുടെ തലമുറയ്ക്ക് ഉണ്ടാക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക്, ആ, കയറി നിന്നു. ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു, അതിനുശേഷം മറ്റുള്ള ടീമുകളുടെ കാര്യങ്ങളൊക്കെ മീറ്റിങ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ലൊരു ടീമുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇന്ന് എൻ്റെ ഫാമിലിയിലെ മെയിൻ ഇൻകം എന്ന് പറയുന്നത് ഫിജിക്കാർട്ടിൽ നിന്നുള്ളത് തന്നെയാണ്. എൻ്റെ ഫാമിലിയിൽ ഹസ്ബൻഡ്, മക്കൾ, രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികളാണ്. ഒരാള്, ആ, ബിസിനസ് മാനേജ്മെന്റ് തന്നെയാണ് പഠിച്ചത്, ആളും ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ആള് പ്ലസ് ടുവിനാണ്, അപ്പൊ ആളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ നല്ല സപ്പോർട്ടുമായിട്ട് ഒരു ഫാമിലി ആയിട്ട് ചെയ്തു പോകുന്നു. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ ടീമിലുള്ളവരും ഒട്ടുമിക്ക ആൾക്കാരും ഫാമിലി ആയിട്ട് ചേർന്ന് വന്ന് ഇന്ത്യയിലും അല്ല ഇന്ത്യ കടന്ന് അതർ സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്, പിന്നെ കൺട്രി വിട്ടും പോയി. അപ്പൊ അതർ കൺട്രീസിലും ടീമുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് പറ്റുന്നുണ്ട്. ഇവര് എന്നേക്കാൾ കഴിവുള്ള ഓരോരുത്തരുമാണ് ഇവിടെ മുന്നിലിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു വരുമാനം നാളെ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പം ബോബി ചെമ്മണ്ണൂര് ഒരു പുതിയ മാറ്റത്തിന്റെ പാതയിലാണ്. ആൾ ഒരുപാട് ഒരുപാട് കോടികൾ, ഒരു നൂറ്റി എഴുപത്തി ആറ് കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പൊ തന്നിട്ടുണ്ട് നമുക്ക്. ഇനിയും ഒരുപാട് കോടികൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ആവശ്യമാണ്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് bye. It's me Sandhya Sudarsanan, sales team manager. Okay, thank you.
റാങ്കിലാണ്. അപ്പോ ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരാനുള്ളൊരു കഥയുണ്ട്, ഞാൻ കാട്ടിട്ടേ നിങ്ങളെല്ലാവരും പോകാവൂ. ഭയങ്കര കഥയാ. അപ്പോ എന്തായാലും നമ്മളെ എന്താ പറയാ S T M S T M എല്ലാം ഉള്ള റാങ്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം, welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളെ സ്ഥാനം എല്ലാം നാളുകളിൽ നമ്മളെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന ലീഡേഴ്സുമാരാണ് ഇതൊക്കെ. അപ്പോൾ ഇവരെ വാക്കിൽ നിന്ന് രണ്ട് രണ്ട് വാക്കല്ലേ പറഞ്ഞാൽ തീരൂല, ഒരുപാട് പറയണ്ട. ഒന്നുമില്ലെങ്കിൽ സ്ഥലവും എവിടെയാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി പോവാം. വരും നാളുകളിൽ വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ മുമ്പിലേക്ക് വരേണ്ട ആളുകളാണ്. അത് ഇന്നേ പൊളിച്ച് തകർക്കുന്നില്ല. എന്തായാലും കുറച്ച് കുറച്ച് ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന സ്വപ്ന മേഡത്തെ ഈ ചെയ്യേണ്ടതാണ്. അപ്പോൾ please.
Okay, thank you. എൻ്റെ പേര് മാധവൻ എന്നാണ്. സ്ഥലം കോളയാട് ആലച്ചേരിയാണ് സ്ഥലം. ഞാൻ ഇന്ന് ഈ കമ്പനീൻ്റെ നാലാമത്തെ റാങ്കിലിരിക്കുന്നു. അപ്പോൾ അഞ്ചാമത്തെ റാങ്കിലേക്കായി ഇന്ന് ഇന്ന് കമ്പനീൻ്റെ അഞ്ചാമത്തെ റാങ്കിലേക്കായി. അപ്പോൾ ഇനി എന്താന്ന് പറയുന്നത്, നമ്മൾ ഓരോ ദിവസവും നമ്മളെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, അതായത് ഞാനൊരു സാധാരണ ഒരു കൂലിപ്പണിക്കാരനിൽ നിന്ന് ഒരു ചെറിയൊരു ബിസിനസ് ലെവലിലേക്ക് മാറ്റാൻ കൊണ്ടുവരാൻ പറ്റിയൊരു ഒരു ഫാമിലിയിൽ നിന്ന് ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ ഓരോ വ്യക്തിയും എന്ത് തൊഴിലാണോ ചെയ്യുന്നത് ആ തൊഴിൽ തന്നെ നമ്മൾ തുടർന്ന് കൊണ്ടുപോയാൽ നമ്മുടെ ലൈഫ് ഒരു കാരണവശാലും സെറ്റാവില്ല. പക്ഷേ നമുക്ക് ഈ ബിസിനസ്സിലൂടെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇന്ന് എൻ്റെ ഫാമിലിയിൽ പതിനാലാൾ I D അടിച്ച് പർച്ചേസ് ചെയ്ത് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇന്ന് എൻ്റെ അമ്മക്ക് എൺപത്തി മൂന്ന് വയസ്സുണ്ട്. അമ്മ ഇന്ന് കമ്പനീൻ്റെ ഫസ്റ്റ് റാങ്ക് കഴിഞ്ഞ് രണ്ടാമത്തെ റാങ്കിലേക്ക് എത്താൻ പോവാണ്. അതുപോലെ എൻ്റെ വൈഫ് കമ്പനീൻ്റെ ഫസ്റ്റ് റാങ്ക്, അതുപോലെ മരുമക്കൾ, അങ്ങനെ എല്ലാവരും പെങ്ങന്മാർ എല്ലാവരും നല്ലൊരു വരുമാനം മേടിക്കുന്ന ഫാമിലിയിൽ നിന്ന് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇന്ന് നല്ല പവറായിട്ട് ഏത് ആളോടും ഈ ബിസിനസ് സംസാരിച്ച് അവരെ നമ്മളെ ഇതിലേക്ക് ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ എന്നുള്ള നൂറ് ശതമാനം ഉറപ്പോടുകൂടി നമുക്ക് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നമ്മളെ സ്വപ്നങ്ങളൊന്നും നേടാനാവില്ല. പക്ഷേ നിരന്തരം നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് റിസൾട്ട് ഉണ്ടാവും. നമ്മളെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എന്താണോ അത് നേടിയെടുക്കാനുള്ളൊരു അവസരം നമുക്ക് ബോച്ചെ നമുക്ക് തന്നു. അത് ദൈവം മുഖേന നമ്മളെ കയ്യിലെത്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, thank you.
Thank you, thank you.
Okay, thank you Zakir സാറേ. എന്തായാലും അതിയായ ഒരു സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പേരാവൂർ B O P B O പികൾ ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് ടീമിന്റെ ആയിട്ട്. പക്ഷേ ഇത് കമ്പനി നേരിട്ട് ഫിജിക്കാർട്ട് ഡോട്ട് കോം എന്ന കമ്പനി ചെയർമാൻ നമുക്ക് നേരിട്ട് തന്ന ഒരു ബി ഒ പി ആണ്. ഒരിക്കലും ഇതിലൂടെ എത്തേണ്ടതല്ല. കാരണം നമുക്കറിയാം, ജില്ലകളിൽ ആസ്ഥാനത്താണ് പലപ്പോഴും നടക്കുന്നത്. തലശ്ശേരി ബി ഒ പിയുടെ ഒരു കൈവടി നമുക്ക് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. പലപ്പോഴും അവിടുന്ന് അത് പറിച്ചു നടുന്ന സമയത്ത് ചിലർക്കെങ്കിലും ചെറിയ വിഷമം തോന്നിയിട്ടുണ്ടാകും. പക്ഷെ ഞങ്ങൾ ഒരിക്കലും വേരോട് കൂടി അത് പറിച്ചെടുത്തിട്ടില്ല. ഒരു ശാഖ മാത്രമേ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി മുതൽ ഒന്നിടവിട്ട ആഴ്ചകളിൽ തലശ്ശേരി ഈ കമ്പനിയുടെ ബി ഒ പി നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് തലശ്ശേരിയിലായിരിക്കും. ഇവിടെ വന്നിരിക്കുന്ന പല ടീമുകളുണ്ട്. കാരണം ഇതൊരു ടീമിന്റെ പരിപാടിയല്ല, അത് ഞാൻ ആദ്യം അറിയിക്കുകയാണ്. ഫിജിക്കാർട്ട് കമ്പനിയുടെ ബി ഒ പി ആണ്. ഇവിടെ ആർക്കും കടന്നു വരാം, ഏതൊരാൾക്കും ഈ ബിസിനസ് പരിചയപ്പെടുത്താൻ വേണ്ടി ചെലവോ കാര്യങ്ങളോ കൊടുക്കണ്ട. മറ്റുള്ള പല കമ്പനികളിലും ഇതുപോലുള്ള ബി ഒ പി പ്രോഗ്രാമുകൾ പങ്കെടുക്കണമെങ്കിൽ ഒരു ഫണ്ട് അവിടെ നൽകേണ്ടതുണ്ടാവും. പക്ഷേ നമ്മുടെ ഫിജിക്കാർട്ട് ഡോട്ട് കോം ബോച്ചയുടെ ഈ ബിസിനസ്സിൽ നമുക്ക് ഏതൊരു സാധാരണക്കാരനും ധൈര്യമായിട്ട് ആരുടെയും അനുവാദം ചോദിക്കാതെ തന്നെ നമുക്കിവിടെ കടന്നു വന്ന് ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി കേൾക്കാനും ഈ ബിസിനസ് ചെയ്യാനുള്ള അവസരമുണ്ട്. തികച്ചും യാദൃശ്ചികമാണ്. ഞാനൊരു വലിയൊരു എക്സ്പീരിയൻസിൽ നിൽക്കുന്നില്ല. കാരണം സ്വപ്ന മേഡം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ചീഫ് ഗസ്റ്റ് ആണ്. കമ്പനിയുടെ പതിമൂന്നാമത് റാങ്ക് അച്ചീവ് ചെയ്ത് ഒരു സാധാരണ വീട്ടമ്മ, എം സി എന്നുള്ളതിനെ പറ്റി കൂടുതലായിട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും താല്പര്യമില്ലാതെ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഭാര്യ സഹോദരൻ, വൈഫാണിത്. ഭാര്യ സഹോദരനിലൂടെ നിർബന്ധത്തിന് വഴങ്ങി ഈ ബിസിനസ്സിൽ കടന്നു വന്നു. ഈ ബിസിനസ്സാണെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന അറിഞ്ഞു വന്നതല്ല. പക്ഷെ പതിയെ മനസ്സിലാക്കിയ സമയത്ത് എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്നെന്ന് മനസ്സിലായ സമയത്ത് ഇതിനോട് താല്പര്യം വന്നു. ഇതുപോലുള്ള പല പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത സമയത്ത് ഒരു ആത്മവിശ്വാസം വന്നു. അതിനേക്കാളൊക്കെ അപ്പുറം ചേർന്നിട്ട് എട്ടാമത്തെ ദിവസം ഈ ബിസിനസ് പലരുടെ അടുത്തും പരിചയപ്പെടുന്ന സമയത്ത് ഇത് ബോച്ചയുടെ ബിസിനസ് അല്ല, നിന്നെ ആരോ പറ്റിച്ചതെന്ന് പറഞ്ഞ സമയത്ത് അതിന്റെ ചെയർമാനോടുകൂടി നേരിട്ട് ചോദിക്കാൻ കിട്ടിയ ഒരു അവസരം നിങ്ങൾ പലർക്കും അറിയായിരിക്കും. ഈ പേരാവൂരിന്റെ തൊട്ടടുത്ത ചെവിടിക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനമായിട്ട് അദ്ദേഹം ഇപ്പൊ വന്ന സമയത്ത് എനിക്ക് നേരിട്ട് ചോദിക്കാൻ പറ്റി. അന്ന് തുടങ്ങിയ ഒരു വിശ്വാസമാണ് ഇത് ആളുടെ ബിസിനസ്സാണ്, പണിയെടുക്കാതെ പൈസ കിട്ടില്ല നല്ല ബോധ്യമുണ്ട്. പണിയെടുത്തോന്ന് ചോദിച്ചാൽ അറിയുന്ന പോലെ ചെയ്തു. കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. നിങ്ങളിവിടെ വന്ന പലർക്കും തോന്നിയിട്ടുണ്ടാവും ചിലപ്പോ പഴപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊക്കെ ഒരു സാക്ഷ്യം പറച്ചിലല്ലെന്ന്. പക്ഷേ അല്ല എന്ന് ബോധ്യമായത് ഇതുപോലുള്ള പല പ്രോഗ്രാമുകളിൽ പങ്കെടുത്തപ്പോഴാണ്. നിങ്ങളിൽ ആരെങ്കിലും ജോയിൻ ചെയ്തവരുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ നിങ്ങളുടെ ലീഡർ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് പങ്കെടുക്കുക. നിങ്ങളെ പറഞ്ഞ് നെഗറ്റീവ് ആക്കുന്നവരെടുത്തുണ്ടെങ്കിൽ അതല്ല കേൾക്കേണ്ടത്. നമ്മൾ നമ്മളൊക്കെ എന്തുകൊണ്ട് സാധാരണക്കാരനായി നമ്മൾ ചിന്തിക്കുക, എല്ലാവരും ചെയ്യുന്നത് മാത്രമേ നമ്മൾ കാലങ്ങളായിട്ട് ചെയ്യുന്നുള്ളൂ. വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ലൈഫിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെയുണ്ട് പ്രശ്നം. വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹവും നമ്മുടെ ചുറ്റുപാടുകളും നമ്മളെ അംഗീകരിച്ച് തരുന്നില്ല. അതിനെ ഒന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിങ്ങൾ പിന്തിരിപ്പിക്കുന്ന ഒരു പത്തോ ഇരുപത് പേരെ നിങ്ങൾക്ക് തൽക്കാലം ഒന്ന് മാറ്റി നിർത്താൻ പറ്റിയാൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഫിജിക്കാർട്ട് എന്ന കമ്പനിയിലൂടെ ഞാൻ പഠിച്ചു. ഇപ്പൊ നേരത്തെ മാധവൻ സാർ സംസാരിച്ച സമയത്ത് പറഞ്ഞു അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഒരുപാട് പേര് ചേർന്നിട്ടുണ്ട്, കൂടെ ഉണ്ടെന്ന്. എന്തുകൊണ്ടാണ്? മറ്റേതെങ്കിലും കൺസെപ്റ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കുടുംബത്തിലുള്ളവർ ഇതുപോലെ ചേർന്നിട്ടുണ്ടാവുമെന്ന്? ഒരിക്കലുമില്ല. കാരണം മറ്റുള്ളവരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന ചില ബിസിനസ്സുകളാണ് അവർ ചെയ്യുന്നത്. സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെ കൂടെ പോരെന്ന് പറഞ്ഞ് ചെയ്യുന്നതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ, ഒരു കുടുംബത്തിൽ ഒന്നിലധികം പേര് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും ലാസ്റ്റ് നടക്കുന്ന ഒരു ബിസിനസ്സിൽ പല തട്ടുകളിലായിട്ടുള്ള വരുമാനം നമ്മുടെ കുടുംബത്തിലേക്ക് കൂടി എത്തും. അത് മനസ്സിലായ സമയത്ത് ഞാൻ എൻ്റെ വൈഫിനെ എൻ്റെ ടീമിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ രണ്ട് മക്കള് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു പ്ലാൻ പ്രസന്റേഷൻ സമയത്ത്, ആ നാല് പേര് ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്. ഞാൻ എവിടെയും ഈ ബിസിനസ് പരിചയപ്പെടുന്ന സമയത്ത് ഒറ്റ കാര്യം മാത്രം പറയുള്ളൂ, എനിക്ക് കൂടുതൽ വിശ്വാസമൊന്നും തരാനില്ല, എൻ്റെ കുടുംബത്തിലെ നാല് പേര് ചെയ്യുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ അപ്പുറം സാധാരണ ഒരു കമ്പനി ബി ഒ പിയിൽ first rank, second rank, third rank വരെയാണ് സാധാരണ വിളിക്കാറ്. പക്ഷെ ഇന്ന് ഇത്തിരി സമയമുണ്ട്. എനിക്ക് ഒരു കാര്യം കൂടി നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഈ കമ്പനിയുടെ പ്ലാൻ പറഞ്ഞ സമയത്ത് കമ്പനിയുടെ third position sales manager S M എന്ന് പറഞ്ഞ റാങ്ക് ഉണ്ടല്ലേ, അതിന്റെ മഹത്വം എന്താ നിങ്ങൾ തിരിച്ചത്? നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഒരു വരുമാനം എത്തിക്കാൻ, സ്ഥിര വരുമാനം എത്തിക്കാൻ പറ്റുന്ന ഒരു റാങ്കാണത്. ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്കാണോ ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല, അല്ലേ? പക്ഷെ നമ്മളത് എത്തിക്കഴിയുമ്പോൾ ഗുണങ്ങളെന്താ? ഓരോ മാസം ഒരു പതിനഞ്ചായിരം പതിനാറായിരം രൂപയോളം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഒരു പതിനഞ്ചായിരം പതിനാറായിരം എന്ന് പറഞ്ഞാൽ വലുതൊന്നല്ല, എനിക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ. എങ്കിലും നിലവിൽ തടസ്സമില്ലാതെ നമ്മുടെ സമയത്തിനനുസരിച്ച് ചെയ്തൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും നഷ്ടമുണ്ടോ? അത് മാത്രമല്ല, ആ ഒരു റാങ്കിന് മറ്റൊരു പ്രത്യേകത കൊണ്ട് ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് ഒരു കുടുംബത്തിന് കിട്ടുന്നുണ്ട്. കമ്പനി ബി ഒ പിയിൽ ഒരിക്കലും ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം മൂന്നാമത്തെ റാങ്ക് വരെയാണ് പ്രൊമോഷൻ, അതിനുശേഷം വരാറില്ല. പക്ഷെ ഇവിടെ എനിക്കിത് സന്തോഷത്തോടെ എനിക്ക് പറയാനുള്ളൊരു കാരണം, ഇത് ഇപ്പോഴും നിങ്ങൾ ഏറ്റെടുത്ത അല്ലെങ്കിൽ പുതുതായിട്ട് ഈ ബിസിനസ് കേൾക്കാൻ വന്ന ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും, ഇതൊക്കെ കിട്ടുന്നതാണോ എന്ന്. ഈ ബിസിനസ്സിൽ മൂന്നാമത് റാങ്കിലെ ഉപയോഗപ്പെടുത്തിയവരാ, ഉപയോഗപ്പെടുത്തി എന്ന് പറയില്ല, നമുക്കൊക്കെ അസുഖം വരാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു അസുഖം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ആ അസുഖം വന്ന സമയത്ത് ഏകദേശം എനിക്ക് ഈ ഇരിക്കുന്ന എൻ്റെ റാങ്കിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ ഒരു ടീമിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയധികം ആ ക്ലെയിം വാങ്ങിയെടുത്ത ഒരാളുണ്ട്. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് എൻ്റെ ഒരു സർജറി ആയിട്ട് ബന്ധപ്പെട്ട സമയത്ത് കമ്പനിയിൽ നിന്ന് എനിക്ക് കിട്ടി എന്നുള്ളതാണ്.
അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തരുന്ന ഒരു കമ്പനിയാണ്. പുറത്തുനിന്ന് പല അഭിപ്രായങ്ങളുണ്ടാവും. ഞാൻ ചേർന്ന സമയത്തുണ്ടായിരുന്നു ഒരുപാട് അഭിപ്രായങ്ങൾ, ഇതൊക്കെ തട്ടിപ്പാണ്, ആറു മാസം കഴിയുമ്പോൾ നിന്ന് പോകും, പലരും നിർത്തിപ്പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കുക, അന്ന് ഞാൻ ആ വാക്ക് കേട്ട് നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് ഈ സംസാരിക്കുന്ന ആളായിട്ട് എനിക്ക് മാറാൻ കഴിയില്ലായിരുന്നു. ഈ നിങ്ങൾ സംസാരിക്കുന്ന ആളെന്ന് പറഞ്ഞു നേരത്തെ ഈ പ്ലാൻ പ്രസന്റേഷൻ സമയത്ത് മേഡം പറയണ്ടല്ലേ, അവിടുന്ന് ഇങ്ങോട്ട് നോക്കാൻ നമുക്കൊക്കെ ഇഷ്ടമാണ്, കുഴപ്പമില്ല. ഇവിടെ കയറി വന്നിട്ട് മൈക്ക് പിടിച്ച് സംസാരിക്കാൻ പറയുമ്പോൾ നമുക്ക് ഇത്തിരി വിഷമമാണ് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഒരു സാധാരണ ഒരു കൃഷിക്കാരൻ, ഒരു പത്താം ക്ലാസ്സുകാരനായ എനിക്ക് ഇന്ന് നിങ്ങളുടെ മുന്നിലിരുന്ന് ഇതൊന്നുമല്ല, ഇതിലും വലിയ ഓഡിയൻസിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാക്കി തന്നത് ഫിജിക്കാർട്ട് ഡോട്ട് കോം എന്ന കമ്പനിയാണ്. പണം മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ കോൺഫിഡൻസ്. പണം നമുക്ക് പല വഴികളിലൂടെ ഉണ്ടാക്കാം, പക്ഷേ ഒരു കോൺഫിഡൻസ്, എവിടെ പോയാലും നമുക്കൊരു കോൺഫിഡൻസോടുകൂടി ഒരു മീറ്റിങ്ങിന് പോയാൽ, ഒരു സ്കൂൾ പി ടി എക്ക് പോയാൽ പുറകിലിരുന്ന ഞാൻ ഇന്ന് ഏറ്റവും ഫ്രണ്ടിൽ വന്നിരിക്കും. കാരണം എന്താ, എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ തിരിച്ചും പറയാനുള്ളൊരു കപ്പാസിറ്റി എനിക്കുണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങളിൽ ഫിജിക്കാർട്ട് ചെയ്യുന്ന ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഫിജിക്കാർട്ടിൽ ചേർന്നിട്ടുള്ള ആദ്യ ദിവസം നിങ്ങൾ ആലോചിക്കുക, ഒരു ആറ് മാസം കഴിയുമ്പോൾ നിങ്ങളുണ്ടായ മാറ്റം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ബിസിനസിന്റെ പ്രത്യേകതകളാണ്. പറഞ്ഞ് വഴിതെറ്റിക്കാൻ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ആൾക്കാരുണ്ടാവാം. പക്ഷെ നമ്മളൊന്നും മനസ്സിലാക്കുക, ഇവിടെ നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങൾ ഈ ബിസിനസ്സിൽ ചേർന്നാലും ചേർന്നില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ വാങ്ങുക എന്നല്ലാതെ ഒരാളുടെ ഒരു കമ്പനിയിൽ പണം നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ബിസിനസ്സിൽ നിക്ഷേപിക്കുന്ന ഒരാളുടെ പണം നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, ഊട്ടുപുര ഊണ് വാങ്ങിക്കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഊട്ടുപുരയും കാണിച്ചു. നമുക്ക് നല്ലൊരു അവസരം. ഇന്ന് എണ്ണൂറ്റി ചില്ലാനിലധികം പേര് എൻ്റെ ടീമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ചിലർക്ക് ഇപ്പോഴും ഒരു സംശയം ഉണ്ടാവും അല്ലേ, ഇയാൾ എണ്ണൂറ് പേരെയൊക്കെ ചേർത്തപ്പോഴാണ് ഇയാൾക്ക് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാവുക എന്ന്. ഒരിക്കലുമല്ല. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു ആറ് പേരിലൂടെ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ അടുത്ത സുഹൃത്തിൽ ഒരു ആറ് പേരിലൂടെയാണ് ഞാൻ എണ്ണൂറ് പേരിലേക്ക് എത്തിയത്. പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതിനൊക്കെ എവിടെയാ സമയമെന്ന്. സമയമില്ല സമയമില്ല എന്ന് പറയുന്നത് നമ്മളൊക്കെ ഇത്രയും കാലം ഓടിയിട്ട് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? നമ്മൾ ചിന്തിച്ച് നോക്കുക. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തിനെ ഒന്ന് വിശ്വസിക്കാൻ, നിങ്ങൾക്ക് നിങ്ങളിവിടെ എത്തിച്ച ഒരു സുഹൃത്തിനെ നിങ്ങൾക്കൊന്ന് വിശ്വസിക്കാൻ കഴിയുന്നു, അവരുടെ കൈ പിടിക്കാൻ നിങ്ങൾക്കൊരു കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിലൊരു മനസ്സുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുകയാണ്. ഇനിയും ആൾക്കാർക്ക് സംസാരിക്കേണ്ടത് കുറച്ച് കൂടുതൽ സമയം എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ പറയാൻ ഉള്ളിലുള്ളത് പറയാതിരുന്നാൽ പലരും പലതും തെറ്റിദ്ധരിച്ചിട്ട് ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. ഓക്കെ, ഞാൻ എൻ്റെ പേര് പരിചയപ്പെടുത്തില്ല, എൻ്റെ സ്ഥലവും ഞാൻ പരിചയപ്പെടുത്തില്ല. എൻ്റെ പേര് സുദർശനൻ, ഭാര്യയാണ് സന്ധ്യ. ഞാൻ കമ്പനിയുടെ അഞ്ചാമത്തെ റാങ്കിൽ വർക്ക് ചെയ്യുന്നു, വൈഫ് നാലാമത്തെ റാങ്കിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ സ്വദേശം വരുന്നത് പേരാവൂരിനടുത്ത കുരുന്തല എന്ന് പറയുന്നതാണ്. പിന്നെ ഈ വരുമാനമൊക്കെ കിട്ടിയെന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ട് പേരാവൂർ എസ് ബി ഐയിലാണ്. നിങ്ങൾ ഈ ഇരിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ചോദിക്കാം. ഈ കിട്ടിയെന്നൊക്കെ പറയുന്നതിന് വല്ല തെളിവുണ്ടെങ്കിൽ കാണിച്ചു തരാൻ പറഞ്ഞാൽ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ഇത്രയും പേരുടെ മുന്നിൽ വെച്ചാണ് ഞാൻ പറയുന്നത്. അതുപോലെ എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടിയെന്നുള്ളത് തെളിവ് വേണമെങ്കിൽ ഞാൻ ഹാജരാക്കാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. Okay, thank you Sakkeer sir.
അതിന്റെ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാ ഞാൻ കണ്ടതാ, എല്ലാത്തിനും കോപ്പി എടുത്തിട്ടുണ്ട്. കാരണം ഇത് വിശ്വസിപ്പിക്കണ്ടേ. Okay Sita madam, please welcome. പറഞ്ഞ വാക്കുകൾ.
Okay, thank you.
Good evening to all.
Good evening.
എൻ്റെ പേര് സീത. കോള ഇവിടെ അടുത്ത അടുത്ത പ്രദേശം തന്നെയാണ്. കോളയാട് ആലിച്ചേരിയാണ് എൻ്റെയും വീട് വരുന്നത്. ഇന്ന് എൻ്റെ വാക്കുകൾക്കെല്ലാം ഇവിടെ ഇമ്പോർട്ടൻസ് എന്ന് എനിക്ക് നല്ലോണം അറിയാം. ഇന്ന് നമുക്കെല്ലാവരെയും ആകർഷിക്കുന്ന ഒരു മേഡം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും മേഡത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും നല്ല രീതിയിൽ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എന്ത് തീരുമാനിക്കണം, നമ്മളെ മൈൻഡ് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ നമ്മളെ സ്വന്തം മനസ്സിനോട് ചോദിച്ച് അതിനെ സ്വന്തം ഒരു തീരുമാനം എടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. പിന്നെ ഇന്ന് കമ്പനീൻ്റെ ഡി എസ് എം ആറാമത്തെ റാങ്കിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ മെയിനായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഇനി വരുന്ന ഓരോ പ്രോഗ്രാമിലൂടെ ഞാൻ നിങ്ങളിൽ എത്തിക്കും. ഇന്നും പറഞ്ഞ് പൊട്ടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എനിക്ക് എനിക്ക് അതിൻ്റേതായ ഒരു അവസരം കിട്ടുന്ന സമയത്ത് എൻ്റെ പൂർണ്ണ എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് പുതിയ മുഖങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഒരുപാട് വിജയാശംസകൾ നേരുകയാണ്. Okay, thank you.
Thank you, thank you madam. അല്ലേ, അത് സസ്പെൻസ് ആണ്. വരുന്ന കാലങ്ങളിൽ നമ്മളിലേക്ക് എത്തും, ഉറപ്പാണ്. അപ്പോൾ okay, thank you.
Good evening all.
Good evening.
എൻ്റെ പേര് സജിത്ത് എന്നാണ്. നേരത്തെ പ്ലാൻ പറഞ്ഞിരിക്കുന്ന സന്ധ്യാ മേഡത്തിൻ്റെ സുദർശൻ സാറിൻ്റെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അത് മാത്രമല്ല, ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരുന്നത് സുദർശൻ സാറൊക്കെ വരുന്നതിനേക്കാൾ മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഫിജി കാർട്ടിൽ. പക്ഷെ ഇവിടെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ നാട്ടിൽ നിന്നിട്ട് ഫിജി കാർട്ട് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, വിശ്വസിക്കില്ല എന്നൊരു ചിന്താഗതി എനിക്കുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള റിസൾട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരും എനിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കളും ഒക്കെ ഇപ്പം എൻ്റെ ടീമിലല്ല, സുദർശൻ സാറിൻ്റെ ടീമിലാണ് മൊത്തം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ടീം മൊത്തം തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്, ബാംഗ്ലൂർ, ഇവിടെയൊക്കെയാണ് എൻ്റെ ടീമുള്ളത്. ഇപ്പം ഞാൻ സത്യത്തിൽ ഓർത്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നാട്ടിലിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കില്ലേ, എന്തായിരിക്കും അവർ വിചാരിക്കുക, അവർ വിചാരിക്കും നമ്മളൊക്കെ കുറേ കാലം പഠിക്കാനും ജോലിക്കും അതിനും ഇതിനൊക്കെ പോയിട്ട് ലാസ്റ്റ് ഇതുപോലുള്ള ആൾക്കാരെ ചേർപ്പിക്കുന്ന പരിപാടിയിലേക്ക് പോകുന്ന ഒരുത്തനായി മാറിയല്ലോ എന്നുള്ളൊരു കോംപ്ലക്സ്, സത്യമായിട്ട് അങ്ങനെ ഒരു കോംപ്ലക്സ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് തന്നെ എൻ്റെ ബിസിനസ് മേഖല മൊത്തം ഞാൻ പല സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. തിരുവനന്തപുരത്ത് നല്ല ശക്തമായിട്ട് തന്നെ ടീം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ മാഡം പറഞ്ഞതുപോലെ നമുക്ക് എന്താണോ നല്ലത് എന്ന് നമുക്ക് തോന്നുന്ന കാര്യം നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുക എന്നുള്ളതാണ്. ഒരാളും നമ്മളുടെ കഷ്ടകാല സമയത്ത് മോനെ സജിത്തെ നീ ഇപ്പോൾ വളരെ കഷ്ടത്തിലാണല്ലോ, എന്നാൽ പിന്നെ ഒരു പത്തായിരം രൂപ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് തന്ന് തന്നെ വിചാരിക്കുക. അടുത്ത മാസം ഇയാൾ വന്നിട്ട് എൻ്റെ അടുക്ക് ഇതേപോലത്തെ ഡയലോഗ് പറയില്ല. അതിൻ്റെ അടുത്ത മാസം എന്നെ കണ്ടാൽ ആൾ ഓടും, രക്ഷപ്പെടും അല്ലേ? അപ്പോൾ ഒരാളെയും നമുക്ക് പൈസ കൊടുത്ത് ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അയാളെ സാറ്റിസ്ഫൈ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷേ നേരത്തെ സുദർശൻ സാറ് പറഞ്ഞതുപോലെ ഒരു ഊട്ടുപുര നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും അത് പറ്റും. അതിന് ഒരാളുടെയും ചെലവ് ആവശ്യമില്ല, ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ചിൻ്റെ പൈസ പോലും നഷ്ടപ്പെടുന്നുമില്ല. ഫിജിക്കാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുതാര്യമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. പലപ്പോഴും ആൾക്കാർ പറയും പറ്റിക്കുന്ന പരിപാടിയല്ലേ എന്ന് ചോദിക്കും. ഒരേ ഒരു സംശയം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഞാൻ അക്കൗണ്ട്സ് മേഖലയിൽ പത്ത് പതിനഞ്ച് വർഷത്തോളം വർക്ക് ചെയ്തെടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കറിയാം ഏകദേശം നാട്ടിലും പുറത്തൊക്കെ ആയിട്ട് എങ്ങനെയാണ് ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എ ടു സെഡ്, അതായത് വൈറ്റ് മണി എന്നുള്ള രീതിയിൽ ഒരു ബിസിനസ്സുകാരനും ബിസിനസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ തിരിമറി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതായത് ടാക്സ് കംപ്ലീറ്റ് ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വിൽക്കുമ്പോൾ അതിൽ എത്രയാണോ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ജി എസ് ടി അല്ലേ, ആ ജി എസ് ടി ടാക്സ് കൊടുത്തുകൊണ്ട് ഒരു സാധനം ആരെങ്കിലും വിൽക്കുകയോ വാങ്ങുകയോ, അതായത് എ ടു സെഡ് ഒരു ശതമാനം പോലും കള്ളത്തരമില്ലാതെ വാങ്ങുന്ന ഒരു ബിസിനസ് നാട്ടിൽ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെ പോലും നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഒരാൾ, ഒരു വ്യക്തിനെ പോലും നമുക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷേ നേരെ മറിച്ച് ഇ കൊമേഴ്സ് ബിസിനസ്സിൽ ഇപ്പോൾ ഫിജിക്കാർഡ് മാത്രം നല്ലതെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാൻ ഞാൻ ആളുമല്ല. ഇ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ബിസിനസ്സുകളും അവിടെ നിന്ന് ഒരു പ്രൊഡക്റ്റ്, ഒരു പെന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ ജി എസ് ടി ബില്ലില്ലാതെ ആ ഒരു പ്രൊഡക്റ്റ് പുറത്തേക്ക് പോവില്ല. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന ഒരു ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് മിനിമം ഒരു അറിവ് നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ജി എസ് ടി കൊടുക്കുന്നത് കൊടുക്കുമ്പോൾ അത് ഗവൺമെൻറ്റിനെ ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ ഒരു കോൺട്രിബ്യൂഷനാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മളായിട്ട് കൊടുക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള കോൺട്രിബ്യൂഷനൊക്കെ കൊടുക്കുന്ന ഒരു ബിസിനസ് തന്നെയാണ് ഓൺലൈൻ ബിസിനസ്സുകൾ, അതായത് എസ്പെഷ്യലി ഫിജിക്കാർട്ട് പോലുള്ള കമ്പനികൾ. ഇപ്പം ഞാനെൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഏതൊരാളുടെ മുന്നിലും തലയുയർത്തി പിടിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. നമ്മൾ ഫിജിക്കാർട്ട് എന്ന് പറയുന്ന കമ്പനിയാണ് ചെയ്യുന്നത്, കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളിൽ കൂടി നിരവധി കുടുംബങ്ങളിലേക്ക് വരുമാനം എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതിന് വലിയ കഴിവുകളോ വലിയ വാക്ചാതുരിയോ വലിയ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനോ ഒന്നും തന്നെ വേണ്ട. നമുക്കിത് ചെയ്യാനുള്ള അറ്റ്ലീസ്റ്റ് ഈ ഒരു ബിസിനസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ, ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാം. നിരവധി ആളുകളിലേക്ക്, നിരവധി കുടുംബങ്ങളിലേക്ക് നമുക്ക് വരുമാനം എത്തിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ്. എല്ലാവർക്കും നിസ്സംശയം ഈ ബിസിനസ്സിലേക്ക് കടന്നു വരാം. എല്ലാവർക്കും വലിയ വിജയങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you, thank you.
Thank you all leaders, thank you. അപ്പോൾ നമ്മളെ സ്വപ്ന മാഡം കൂടി എത്തിയിട്ടുണ്ട്. പിന്നെ.